ആ പാലിയം പാലസ് എന്ന പേരുള്ള പാലസാണത്. അദ്ദേഹം ചെലവഴിച്ച, ചെറുപ്പകാലം ചെലവഴിച്ച പാലിയം പാലസ് എന്ന പേരുള്ള ചെറിയൊരു പാലസാണ് ഇത്. നമ്മുടെ ചേന്ദമംഗലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലം ഇവിടെയാണ് ചെലവഴിച്ചത്. അപ്പോൾ ശവസംസ്കാര ചടങ്ങുകളുടെ ആദ്യപടിയായ ഗാർഡ് ഓഫ് ഓണർ, അത് ഗവൺമെൻറ് പ്രോഗ്രാമാണ്, അതിപ്പോൾ ആരംഭിക്കുകയാണ്. അല്ലാതുള്ള ചടങ്ങുകളൊക്കെ ആരംഭിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. മുന്നോട്ട് പോവുകയാണ്. മൂന്ന് മണി നാല് മണിയോടുകൂടി സംസ്കാരം കംപ്ലീറ്റ് ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ എത്തി ഇവിടെ. മലയാളികളുടെ ഭാവഗായകൻ ജയചന്ദ്രൻ്റെ ജന്മഗൃഹമല്ലത്. എന്നാൽ എൽ പി സ്കൂൾ കാലഘട്ടം അത് ചെലവഴിച്ച അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട് അല്ലെങ്കിൽ തറവാട് അല്ലെങ്കിൽ പാലസ്, അതാണ് ഈ കാണുന്നത്. പാലിയം പാലസ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളിലെ ഒരു ഘട്ടമായ ഗാർഡ് ഓഫ് ഓണർ ഒക്കെ ആരംഭിക്കുകയാണ്. ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജനലക്ഷങ്ങൾ വന്ന് അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക ശരീരം കാണുകയാണ്. സമൂഹത്തിൻ്റെ എല്ലാ തുറയിലും പെട്ട ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കലാകാരന്മാർ കൂടുതലായിട്ടുണ്ട്, ചാനലുകാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്. എല്ലാവരും അദ്ദേഹത്തെ അവസാനമായി കാണുന്ന രംഗമാണ്. പാലിയം പാലസാണ് ഈ കാണുന്നത്. ഭാവഗായകൻ ജയചന്ദ്രൻ്റെ സ്വന്തം വീടാണ് ഈ കാണുന്നത്. ബാല്യകാലത്ത് ജീവിച്ചിരുന്ന സ്വന്തം വീട്, അതിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അത് ദർശിക്കുന്നതിനായി ജനങ്ങൾ, നാനാ തുറയിൽപ്പെട്ട ജനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലിയം പാലസ്. പഴയ കാലത്തെ ഒരു പാലസാണ്. വലിയ മാറ്റങ്ങൾ സംഭവിക്കാത്ത ഒരു പാലസ്. അതാണ് പാലിയം പാലസ്, ചേന്ദമംഗലം.
ഞാൻ നേരത്തെ വന്നല്ലേ. തൊട്ടപ്പുറത്ത് ഈ ഡച്ചുകാർ പണിത പാലസ് ഇവരുടെ തന്നെ പാലിയം കൊട്ടാരം. അത് കാണുക.
ഉണ്ണി നാൽപ്പതിൻ്റെ ആഘോഷം മദ്രാസിലാണ്.
അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമത്തിനായി ഒരുക്കിയിരിക്കുന്ന ചിതയാണ് ഈ കാണുന്നത്.